AYANKAVU NELLIYARA ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നവീകരണ പുനഃപ്രതിഷ്ഠ തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമായി. വിവിധവും വിപുലവുമായ പരിപാടികളോടെ മെയ് ഒന്ന് വരെയുള്ള മൂന്ന് നാളുകളിലാണ് ഇവിടെ ഉത്സവം കൊണ്ടാടുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
അനിവാര്യവും അനുയോജ്യവും ആകർഷകവുമായ പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചാണ് അയ്യങ്കാവ് നെല്ലിയര ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ പുനഃപ്രതിഷ്ഠയും ഒപ്പം ആണ്ട് തെയ്യാട്ടവും കൊണ്ടാടുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുതൽ മെയ് ഒന്ന് വരെയാണ് മഹോത്സവം. മൂന്ന് നാളത്തെ ഉത്സവത്തിന് സമാരംഭം കുറിച്ച് ചൊവ്വാഴ്ച രാവിലെ നടത്തിയ കലവറ നിറയ്ക്കൽ ചടങ്ങ് ഉത്സവത്തിന്റെ വരവിളിയും വിളംബരവുമായി മാറി.
സ്വാഗതം ചെയ്യുകയാണ് പരമപവിത്രമായ അയ്യങ്കാവ് നെല്ലിയര ശ്രീ മുത്തപ്പൻ മുത്തപ്പനെന്നും ഈശ്വരനല്ലേ, നേരിൽ തോഴനായി വന്നുദിക്കില്ലേ, കാൽവരിനാഥൻ സുഷമല്ലേ, ഭഗവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനെ കാരാ. ഭക്തജനങ്ങളെ, തിരുവഞ്ചിറയിലെ തിരു.
നാട്ടിലെ ആബാലവൃദ്ധമാളുകളും ഒത്തൊരുമിച്ച് ചേർന്ന് വർണ്ണശബളമായ ഘോഷയാത്രയാണ് ഉത്സവത്തിന്റെ അന്നദാനത്തിലേക്ക് ആവശ്യമായ ധാന്യങ്ങളും ഫലങ്ങളും പച്ചക്കറികളുമെല്ലാം മടപ്പുരയിലെത്തിച്ചത്. ഇവരെയെല്ലാം ഊഷ്മളമായി വരവേറ്റ് ആഘോഷ കമ്മിറ്റി വിഭവസമൃദ്ധമായ അന്നദാനവും നടത്തി. കാലങ്ങൾ നീണ്ട പ്രയത്നങ്ങൾക്കും പ്രാർത്ഥനകൾക്കും സാഫല്യം നൽകി വന്നെത്തിയ മഹോത്സവത്തെ നാട്ടൊരുമയുടെ മാനവോത്സവമാക്കി മാറ്റാനുള്ള ആഗ്രഹത്തിലും ഒരുക്കത്തിലുമാണ് ആഘോഷ കമ്മിറ്റി.
നാളെ ഒരു ഒന്നേ കാല് മുതലുള്ള മുഹൂർത്തത്തിൽ പിന്നെ തിരുവപ്പനയും മുത്തപ്പൻ്റെയും പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളെ വൈകുന്നേരം അന്തിവെള്ളാട്ടം അഥവാ ദൈവിക കാര്യങ്ങൾ, ദൈവിക ചടങ്ങുകൾ നടക്കും. മറ്റന്നാൾ ഒന്നാം തീയതി രാവിലെ തിരുവപ്പന വെള്ളാട്ടം അരങ്ങിലെത്തും. അപ്പോൾ ഒരു ഉച്ചയോട് കൂടിയിട്ട് ഒരു രണ്ട് മണിയോട് കൂടി മുത്തപ്പനെ മല കയറ്റുന്നതോട് കൂടി മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ഈ കളിയാട്ട മഹോത്സവത്തിന് അല്ലെങ്കിൽ ഈ ബ്രഹ്മ ഈ പിന്നെ പരിസമ സമാപ്തി കുറിക്കും.
വൈകുന്നേരം മടപ്പുര മാതൃസമിതി മനോഹരമായ തിരുവാതിര അവതരിപ്പിച്ച് മഹോത്സവത്തിന് പൊലിമ പകർന്നു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി. രണ്ടാം ദിനമായ ഏപ്രിൽ മുപ്പതിന് പകൽ ഒന്ന് ഇരുപത്തിയെട്ട് മുതൽ രണ്ട് പത്തൊൻപത് വരെയുള്ള രോഹിണി നാലാങ്കാലിൽ ചിങ്ങം രാശി ശുഭമുഹൂർത്തത്തിലാണ് പുനഃപ്രതിഷ്ഠ. വൈകുന്നേരം അഞ്ചു മണിക്ക് മുത്തപ്പനെ മലയിറക്കും. ഏഴ് മണിക്ക് വെള്ളാട്ടത്തിന്റെ പുറപ്പാട്. ശേഷം മുത്തപ്പന്റെ അവതാരചരിതം വ്യക്തമാക്കുന്ന കളിക്കപ്പാട്ട്, അന്തിവേല, കലശമെഴുന്നള്ളത്ത്, വെള്ളക്കെട്ട് എന്നിവ നടക്കും. മൂന്നാം ദിനമായ മെയ് ഒന്നിന് രാവിലെ ആറ് മണിക്കാണ് തിരുവപ്പനയുടെയും വെള്ളാട്ടത്തിന്റെയും ഒരുമിച്ചുള്ള പുറപ്പാട്. ഇതോടൊപ്പം തുലാഭാരവും ചോറൂണും നടക്കും. ഉച്ചതിരിഞ്ഞ് മുത്തപ്പനെ മല കയറ്റുന്നതോടെ ഉത്സവം സമാപിക്കും. News bureau, Rajapuram.